എടേ, ലയണൽ മെസ്സി കേരളത്തിന്റെ മണ്ണിലേക്ക് കളിക്കാൻ വരുന്നു എന്നൊരു വാർത്ത കേട്ട് നിങ്ങളെല്ലാം രോമാഞ്ചം അടിച്ച ആ സമയത്തെ ഞാൻ പറഞ്ഞതാണ്, നമ്മളെപ്പോലെയുള്ളവരുടെ വികാരം വിറ്റ് ജീവിക്കുന്ന ചില ഗവൺമെന്റുകളുടെ തേച്ചൊട്ടിക്കൽ പരിപാടിയുടെ ഭാഗം മാത്രമാണ്, മെസ്സിയൊന്നും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പം എന്റെ കമൻറ്റ് ബോക്സിൽ കുറേ അന്തങ്ങൾ തെറിവിളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മഞ്ചേരിയെ മറക്കാനേ ആക്കുന്നു എന്ന് പറഞ്ഞ് അന്ന് തൊട്ട് തുടങ്ങിയ തള്ള് നമ്മൾ കണ്ടതാണ്. അംബേദ്കർ സ്റ്റേഡിയത്തിന്റെയൊക്കെ ദുരവസ്ഥയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നേരത്തെ, അതായത് ഈ ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ ഒരു വീഡിയോയുടെ പേരിൽ എന്റെ പേരിലൊരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരിക്കലും സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാകുന്ന തരത്തിൽ സംസാരിച്ചിട്ടൊന്നുമല്ല, ഒരു വിഭാഗത്തിനെ ഞാൻ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല. എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ എനിക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞപ്പം ചില യൂട്യൂബർമാരെ പ്ലീസ് ചെയ്തിട്ട് ലൈം ലൈറ്റിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന സമൂഹത്തിന്റെ മുന്നിലെ നന്മമരമായിട്ടുള്ള ഒരു പോലീസ്മാനും അയാൾക്ക് വേണ്ടി നിൽക്കുന്ന കുറച്ച് ആളുകളും കൂടി ചേർന്ന് അത്യാവശ്യം ഒരു കേസ് നമ്മുടെ തലയിൽ വെച്ച് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കേസ് ഇതുവരെയും തീർന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. അപ്പം ആ ഒരു കേസിന്റെ വാദവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് കാര്യങ്ങൾ പറയാം. അപ്പം കൂടുതലൊന്നുമില്ല, ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരും എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. കൂടുതൽ ആളുകളും വിശ്വസിച്ചില്ല. മെസ്സി വരത്തില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. ഫണ്ട് റേസ് ചെയ്യാൻ പറ്റിയില്ല. ന്യായീകരണങ്ങളുടെ ഒരു വലിയ സാധനം നമ്മൾ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ കേൾക്കുന്നത് പോലെ ഇങ്ങനെയും കേട്ടോണ്ടിരിക്കും. പിന്നെ ചില രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇവന്മാരെ പ്ലീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ നാളുകൾ സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറഞ്ഞാൽ നമ്മുടെ തലയിൽ, എനിക്കിത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. എന്നിരുന്നാലും നമ്മളുമായിട്ട് ക്ലോസ് കോണ്ടാക്റ്റിലുള്ള ആളുകൾക്ക് അത് നല്ല ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ഇപ്പം അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. എല്ലാം കഴിഞ്ഞ ശേഷം I will എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തരാം.